എൻ്റെ സഹോദരങ്ങളെ, വിശുദ്ധ പാദ്രെ പിയോയുടെ ബ്രദറായ ആ ബ്രദറിൻ്റെ പേര് ഞാനൊന്ന് വായിക്കാം. Brother മോഡോ മോഡസ്റ്റീനോ മോഡസ്റ്റീനോ എന്നാണ്. Brother മോഡസ്റ്റീനോ ഒരിക്കൽ വിശുദ്ധനായ പാദ്രെ പിയോട് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ സന്യാസ സമൂഹത്തിലുള്ള ആളാണ്, അച്ഛാ, ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ അഗ്നിയെക്കുറിച്ച് അങ്ങ് എന്തു പറയുന്നു? ഇത് കെട്ടുകഥയല്ലാണ്ട് പാദ്രെ പിയോയ്ക്ക് നമ്മോട് നുണ പറയേണ്ട ആവശ്യമില്ല. പരിശുദ്ധ സഭയിലെ വലിയൊരു വിശുദ്ധനാണ് പാദ്രെ പിയോ. ആ ശുദ്ധാത്മാവ് നമ്മളുമായി പറ പങ്കുവയ്ക്കുകയാണ്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് അവിടുത്തെ അഗ്നി ഉപേക്ഷിച്ച് ഭൂമിയിലെ ഏറ്റവും വലിയ അഗ്നിയിലേക്ക് പോകാൻ കർത്താവ് അനുവാദം കൊടുത്താൽ ചൂടുവെള്ളത്തിൽ നിന്ന് തണുത്ത വെള്ളത്തിലേക്ക് പോകുന്നത് പോലെയായിരിക്കും അത് എന്ന് പറഞ്ഞാൽ, ശുദ്ധീകരണ അഗ്നി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ എല്ലാ തീനേക്കാളും അതികാഠിന്യമാണെന്നാണ് വിശുദ്ധ പേദ. ഇവരൊക്കെ ഇത് ആത്മാവിൽ അനുഭവിച്ചവരാണ്. സഭയുടെ വലിയ മിസ്റ്റിക്കുകളാണ്. കർത്താവ് തൻ്റെ അനന്തമായ സ്നേഹത്തിൽ ഈ മർമ്മങ്ങളെല്ലാം തൻ്റെ ജ്ഞാനത്തിലൂടെ തൻ്റെ പ്രിയപ്പെട്ട വിശുദ്ധാത്മാക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. എന്തിനു വേണ്ടി? നമ്മൾ വിശുദ്ധിയോടെ ജീവിക്കാൻ, ഈ ആത്മീയ രഹസ്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ നിത്യതയുടെ ദർശനത്തിൽ വളരാൻ, ശുദ്ധീകരണ ആത്മാക്കളെ സ്നേഹിക്കാൻ, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി ത്യാഗമെടുക്കാൻ, പ്രാർത്ഥിക്കാൻ, പ്രായശ്ചിത്തം ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാതെ വേദനിക്കുന്ന എത്രയോ അനാഥാത്മാക്കളുണ്ട്. അവരൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കണം.